പിബരേ രാമരസം പിബരേ രാമരസം രസനേ പിബരേ രാമരസം.
കേരള സംസ്ഥാനത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ നിയമസഭാ മന്ദിരത്തിന്റെ വടക്കുവശത്ത് പി എം ജി ജംഗ്ഷന് സമീപമുള്ള വികാസ് ഭവനിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് Palayam O T C Hanuman Swami ക്ഷേത്രം. ഹനുമാൻ പ്രധാന പ്രതിഷ്ഠയായി വരുന്ന കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ശിവനും ഉപദേവതകളായി ഗണപതിയും നാഗദൈവങ്ങളും യോഗീശ്വരനും ഇവിടെ കുടികൊള്ളുന്നു. വേറിട്ട ഒരു അനുഭൂതിയാണ് ക്ഷേത്രനടയിൽ തൊഴുതു നിൽക്കുമ്പോൾ അനുഭവിക്കാൻ കഴിയുന്നത്. മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ എന്ത് സങ്കടങ്ങളും ആഞ്ജനേയസ്വാമി തീർത്തു തരുമെന്ന് ഭക്തർ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ആദ്യകാലത്ത് തിരുവിതാംകൂർ സൈന്യത്തിലെ നായർ റെജിമെന്റിന്റെ കീഴിലായിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ക്ഷേത്രം യഥാർത്ഥത്തിൽ സൈനിക ക്യാമ്പിനൊപ്പം സ്ഥിതി ചെയ്തിരുന്നതിനാൽ ക്ഷേത്രം ഔദ്യോഗികമായി ഒ ടി സി അഥവാ ഓഫീസേഴ്സ് ട്രെയിനിംഗ് ക്യാമ്പ് ഹനുമാൻ ക്ഷേത്രം എന്നറിയപ്പെടുന്നു. പ്രസിദ്ധമായ താഴമൺ മഠത്തിന് ഈ ക്ഷേത്രത്തിൽ താന്ത്രമുണ്ട്. കേരളത്തിൽ ഏറ്റവുമധികം ആളുകൾ സന്ദർശിക്കുന്ന ഹനുമാൻ ക്ഷേത്രങ്ങളിലൊന്നാണ് ഒ ടി സി ഹനുമാൻ ക്ഷേത്രം. വെണ്ണയും വടമാലയും വേട്ടമാലയുമാണ് ഭഗവാന് നിത്യനിവേദ്യമായി നൽകുന്നത്. ചുറ്റും നഗരത്തിരക്കെങ്കിലും സ്വച്ഛന്ത സുന്ദരവും ഭക്തിസാന്ദ്രവുമായ അന്തരീക്ഷമാണ് ഈ ദേവസന്നിധിയിൽ അനുഭവിക്കാനാവുന്നത്. ശ്രീരാമഭക്തനായ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങാൻ അനേകായിരം ഭക്തമനസ്സുകൾ ഈ തിരുനടയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു.
പിബരേ രാമരസം
हनुमान ज्ञान गुण सागर, जय कपीस तिहु लोक उजागर।
മനോജപം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം തൃശൂർ പ്രാദേശിക സഭ യുവവേദി അവതരിപ്പിക്കുന്ന പിബരേ രാമരസത്തിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
പിബരേ രാമരസം.
ഭാവയാമി രഘു രാമം.
നമസ്കാരം. നാശം വിതയ്ക്കുന്ന നാവ് എന്ന വിഷയത്തിലാണ് സംസാരിക്കുന്നത്. ഏറ്റവും ഉത്കൃഷ്ടവും നികൃഷ്ടവുമായ ഒരു അവയവം എന്തെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, നാവ്. നല്ലത് പറയുവാനും നല്ലത് പറയിക്കുവാനും അതേപോലെ ചീത്ത പറയുവാനും ചീത്ത കേൾപ്പിക്കുവാനും നമ്മുടെ നാവിന് കഴിയും. ഒരേ സന്ദർഭത്തിൽ തന്നെ നമ്മൾ എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമുക്ക് മറ്റുള്ളവരിൽ നിന്നും ഉത്തരം ലഭിക്കുന്നത്. നല്ല രീതിയിൽ പക്വതയോടുകൂടി അതിനെ സമീപിച്ച് സംസാരിച്ചാൽ അതിനുള്ള മറുപടിയും അതേ രീതിയിൽ തന്നെയായിരിക്കും. മറിച്ച് ദേഷ്യത്തോടു കൂടിയിട്ടാണ് നമ്മൾ പ്രതികരിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ഉത്തരവും മോശമായ രീതിയിലായിരിക്കും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടാകും. നമ്മുടെ നാവിൽ നിന്ന് വീണുപോയ വാക്കുകളെ കൊണ്ട് നമുക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് വന്നിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും. വാവിട്ട വാക്ക് കൈവിട്ട ആയുധം പോലെയാണ് എന്നാണ് പറയുക. എന്തുകൊണ്ടാണ് നമ്മുടെ നാവ് സുരക്ഷിതമായി പല്ലിൻ്റെയും ചുണ്ടിൻ്റെയും രണ്ടു സുരക്ഷയോടുകൂടി ദൈവം നമുക്ക് തന്നത്? ആവശ്യത്തിന് മാത്രം അത് ഉപയോഗിച്ചാൽ മതി എന്നതുകൊണ്ടാണ്. നമുക്ക് ചിന്തിക്കാം, രാമായണവുമായി ഈ വിഷയം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നെന്ന്. മന്ഥരയുടെ നികൃഷ്ടമായ നാവ് വരുത്തിയ വിന. മന്ഥര കൈകേയിയോട് പറഞ്ഞു, ഭരതനെയും ശത്രുഘ്നനെയും മാതുലന്റെ അടുത്തേക്ക് പറഞ്ഞയച്ചതാണ്. ദശരഥ മഹാരാജാവ് നിങ്ങളെ വഞ്ചിച്ചു. രാമൻ രാജാവായാൽ ലക്ഷ്മണനും സുമിത്രയ്ക്കും അത് വളരെ ഭാഗ്യമാണ്. അങ്ങനെയായാൽ കൈകേയി കൗസല്യയുടെ ദാസിയായി ജീവിക്കേണ്ടി വരും എന്നെല്ലാം പറഞ്ഞ് കൈകേയിയുടെ മനസ്സിൽ ദുഷ്ടചിന്തകൾ വളർത്തി. അങ്ങനെയാണ് അങ്ങനെയുള്ള നാവാണ് രാമന്റെ പട്ടാഭിഷേക വിഘ്നത്തിനും പതിനാല് വർഷത്തെ വനവാസത്തിനും കാരണമായത്. ദശരഥ മഹാരാജാവിന്റെ ജീവൻ നഷ്ടപ്പെടുവാനും ഇതൊരു കാരണമായി. എന്നാൽ ശ്രീരാമ പട്ടാഭിഷേക വിഘ്നം ഉണ്ടായ സന്ദർഭത്തിൽ കോപാകുലനായ ലക്ഷ്മണനെ ശാന്തമാക്കുവാനും ശ്രീരാമന്റെ വിശിഷ്ടമായ നാവിന് സാധിച്ചു.
ശൂർപ്പണഖയുടെ നികൃഷ്ടമായ നാവ് വരുത്തിവെച്ച വിന നമുക്കറിയാം. ശൂർപ്പണഖയുടെ നാവാണ് രാവണനിൽ ദുഷ്ടചിന്ത വളർത്തിയതും സീതാപഹരണത്തിന് കാരണമായതും. മറ്റൊരു സന്ദർഭത്തിൽ മാരീചൻ മാനായി വന്ന് സീതാദേവിയെ മോഹിപ്പിച്ചതും മാനിന്റെ പിന്നാലെ പോയ രാമൻ അമ്പെയ്ത് മാരീചനെ വധിച്ചുവെങ്കിലും ഹാ സീതേ ഹാ ലക്ഷ്മണ എന്ന രോദനത്തോടെയാണ് മാരീചൻ മരിച്ചു വീണത്. ഇത് സീതാദേവിക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവുകയും തുടർന്ന് ലക്ഷ്മണനോട് രാമനെ അന്വേഷിച്ചു പോകുവാനും ആവശ്യപ്പെട്ടു. ലക്ഷ്മണൻ ഇത് ജ്യേഷ്ഠന്റെ രോദനമല്ല എന്ന് പറഞ്ഞുവെങ്കിലും സീതാദേവി അതികഠോരമായ വാക്കുകൾ കൊണ്ട് ലക്ഷ്മണന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുകയും ലക്ഷ്മണൻ അവിടെ നിന്ന് ജ്യേഷ്ഠനെ തേടാനായി പോകുവാനും കാരണമായി. ഈ സന്ദർഭത്തിലാണ് രാവണൻ സീതാദേവിയെ അപഹരിച്ചത്. മറ്റൊരു സന്ദർഭത്തിൽ ലങ്കയിലെത്തിയ ഹനുമാനോടുള്ള ലങ്കാലക്ഷ്മിയുടെ പരുഷവചനങ്ങൾ അവരുടെ ജീവൻ നഷ്ടപ്പെടുത്തി. അതേപോലെ അഷ്ടാവക്രനെ കണ്ട് അപഹസിച്ച കബന്ധഗതി നമുക്കറിയാം. ഗന്ധർവനായ കബന്ധൻ ശാപം മൂലം രാക്ഷസനാകേണ്ടി വന്നു. രാമായണത്തിലെ പ്രധാനമായ മറ്റൊരു സന്ദർഭം കുംഭകർണനുമായി ബന്ധപ്പെട്ടതാണ്. കുംഭകർണൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം ചോദിക്കുമ്പോൾ നിർദേവത്വം എന്നത് നിദ്രാവത്വം ആയതും നിദ്ര പുൽകേണ്ടി വന്നതും നാവിന്റെ മറ്റൊരു വിനയാണ്. ഇതുപോലെ നാവിലൂടെ തത്വോപദേശങ്ങൾ നൽകുന്ന നിരവധി സന്ദർഭങ്ങൾ രാമായണത്തിലുണ്ട്. ഒരിക്കൽ കൂടി പറയാം, ഏറ്റവും ഉത്കൃഷ്ടവും നികൃഷ്ടവുമായ ഒരു അവയവമായ നാവുകൊണ്ട് നമുക്ക് നല്ലത് മാത്രം പറയാൻ സാധിക്കട്ടെ. അതിന് ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി.
പിബ രേ രാമരസം.
ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. താരാവിലാപം. ബാലി മരിച്ചതു കേട്ടൊരു താരയോ മോലോല വീഴുന്ന കണ്ണുനീരും വാർത്തു ദുഃഖേന വക്ഷസി താടിച്ചു താടിച്ചു ഗദ്ഗദ വാച പറഞ്ഞു പലതരം. എന്തിനെനിക്കിനി പുത്രനും രാജ്യവും എന്തിനോ ഭൂതലാവാസവും മേ വൃഥാ. ഭർത്താവു തന്നോടു കൂടെ മടിയാതെ മൃത്യുലോകം പ്രവേശിക്കുന്നതുണ്ടു ഞാൻ. ഇത്തം കരഞ്ഞു കരഞ്ഞവൾ ചെന്നു തൻ രക്തപാംസുക്കളണിഞ്ഞു കിടക്കുന്ന ഭർതൃകളേബരം കണ്ടു മോഹം പൂണ്ടു പുത്രനോടും കൂടെ ഏറ്റം വിവശയായി. വീണിതു ചെന്നു പാദാന്തികെ താരയും കേണു തുടങ്ങിനാൾ പിന്നെ പലതരം. ബാണമെയ്തെന്നെയും കൊന്നിടൂ നീ മമ പ്രാണനാഥന്നു പോരാ പിരിഞ്ഞാലെടോ. എന്നെ പതിയോടു കൂടെ അയക്കിലോ കന്യകാദാന ഫലം നിനക്കു വരും. ആര്യനാം നിന്നാൽ അനുഭൂതമല്ലയോ ഭാര്യാവിയോഗജ ദുഃഖം രഘുപതേ. വ്യഗ്രവും തീർത്തൂരുമയുമായി വാഴ്ക നീ സുഗ്രീവരാജ്യഭോഗങ്ങളോടും ചിരം. ഇത്തം പറഞ്ഞു കരയുന്ന താരയോടുത്തരമായരുൾ ചെയ്തു രഘുവരൻ. തത്വജ്ഞാനോപദേശേന കാരുണ്യേന ഭർതൃവിയോഗം കളഞ്ഞിടുവാൻ. താരോപദേശം. എന്തിനോ ശോകം വൃഥാ തവ കേൾക്ക നീ ബന്ധമില്ലേതുമിന്നിതു മനോഹരേ. നിന്നുടെ ഭർത്താവു ദേഹമോ ജീവനോ ധന്യേ പരമാർത്ഥമെന്നോടു ചൊല്ലു നീ.
പഞ്ചഭൂതാത്മകം ദേഹമേറ്റം ജഡം സഞ്ചിതം ത്വങ്മാംസരക്താസ്ഥി കൊണ്ടെടോ. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമോർക്ക നീ നിശ്ചയമാത്മാവു ജീവൻ നിരാമയൻ. ഇല്ല ജനനം മരണവുമില്ല കേൾ അല്ലലുണ്ടാകായ്കതു നിനച്ചേതുമേ. നിൽക്കയുമില്ല നടക്കയുമില്ല കേൾ ദുഃഖവിഷയവുമല്ലതു കേവലം. സ്ത്രീ പുരുഷ ക്ലീമഭേദങ്ങളുമില്ല താപശീതാദിയുമില്ലെന്നറിയുക നീ. സർവഗൻ ജീവൻ അനേകൻ പരൻ അദ്വയൻ അവ്യയൻ ആകാശതുല്യൻ അലേപകൻ. ശുദ്ധമായി നിത്യമായി ജ്ഞാനാത്മകമായ തത്വമോർത്തെന്തു ദുഃഖത്തിനു കാരണം. രാമവാക്യാമൃതം കേട്ടൊരു താരയും രാമനോടാശു ചോദിച്ചിതു പിന്നെയും. നിശ്ചേഷ്ടകാഷ്ടതുല്യം ദേഹമായതും സച്ചിദാത്മാ നിത്യമായതും ജീവനും ദുഃഖസുഖാദി സംബന്ധന്മാർക്കെന്നുള്ളതൊക്കെ അരുൾ ചെയ്യുക വേണം ദയാനിധേ. എന്നതു കേട്ടരുൾ ചെയ്തു രഘുവരൻ ധന്യേ രഹസ്യമായുള്ളതു കേൾക്ക നീ. യാതൊരളവു ദേഹേന്ദ്രിയാഹങ്കാര ഭേദഭാവേന സംബന്ധമുണ്ടായി വരും. അത്ര നാളേക്കുമാത്മാവിനോ സംസാര മെത്തുമവിവേക കാരണാൽ നിർണയം. ഓർക്കിൽ മിഥ്യാഭൂതമായ സംസാരവും പാർക്കതാനേ വിനിവർത്തിക്കയില്ലടോ. നാനാ വിഷയങ്ങളെ ധ്യായമാനനാം മാനവനെങ്ങനെ എന്നതും കേൾക്ക നീ. മിഥ്യാഗമം നിജ സ്വപ്നേ യഥാ തഥാ സത്യമായുള്ളതു കേട്ടാലുമെങ്കിലോ. നൂനമാ നൂനമാനാദ്യ വിദ്യാബന്ധഹേതുനാ താനാമഹങ്കൃതിക്കാശു തൽക്കാര്യമായി സംസാരമുണ്ടാമപാർത്ഥകമായതും സംസാരമോ രാഗരോഷാദിസങ്കുലം. മാനസം സംസാര കാരണമായതും മാനസത്തിനു ബന്ധം ഭവിക്കുന്നതും ആത്മാ മനസ്സമാനത്വം ഭവിക്കയാൽ ആത്മനാ സ്ഥൽകൃത ബന്ധം ഭവിക്കുന്നു. രക്താദി സാന്നിധ്യമുണ്ടാക കാരണം ശുദ്ധസ്ഫടികവും തദ്വർണമായി വരും. വസ്തുതയല്ല പാർക്കിലില്ല തദ്രഞ്ജന ചിത്തെ നിരൂപിച്ചു കാൺക നീ സൂക്ഷ്മമായി. ബുദ്ധീന്ദ്രിയാദി സാമീപ്യമുണ്ടാകയാൽ എത്തുമാത്മാവിനു സംസാരവും ബലാൽ. ആത്മസ്വലിംഗമായൊരു മനസ്സിനെ താൽപ്പര്യമോടു പരിഗ്രഹിച്ചിട്ടല്ലോ തൽസ്വഭാവങ്ങളായുള്ള കാമങ്ങളെ സത്വാദികളാം ഗുണങ്ങളായി ബന്ധനായി സേവിക്കയാലവ ശത്രും കലർന്നതു ഭാവിക്ക കൊണ്ടു സംസാരേ വലയുന്നു. ആദൗ മനോഗുണാൻ സൃഷ്ടാ തതസ്തഥാ വേദം വിധിക്കും ബഹുവിധ കർമ്മങ്ങൾ ശുക്ലരക് ശുക്ലരക്താസിത ഭേദഗതികളായി മിക്കതും സത്സമാന പ്രഭാവങ്ങളായി. ഇങ്ങനെ കർമ്മവാശേന ജീവൻ ബലാലെങ്ങുമാ ഭൂതപ്ലവം ഭ്രമിച്ചിടുന്നു. പിന്നെ സമസ്ത സംഹാരകാലേ ജീവനന്നുമാനാദ്യ വിദ്യാവശം പ്രാപിച്ചു. തിഷ്ടഭ്യഭിനിവേശത്താൽ പുനരഥ സൃഷ്ടികാലേ പൂർവവാസനയാ സമം ജായതേ ഭൂയോ ഘടീയന്ത്രവത്സദാ മായാബലത്താലാതാർക്കൊഴിക്കാമെടോ. യാതൊരിക്കൽ നിജ പുണ്യവിശേഷേണ ചേതസി സദ് ചേതസി സത്സംഗതി ലഭിച്ചിടുന്നു. മൽഭക്തനായ ശാന്താത്മാവിനു പുനരപ്പോളവൻ മതി മിദ്വിഷയാദൃഢം. ശ്രദ്ധയുമുണ്ടാം കഥാശ്രവണമേ മമ ശുദ്ധസ്വരൂപ വിജ്ഞാനവും ജായതേ. സൽഗുരുനാഥ പ്രസാദേന മാനസേ മുഖ്യവാക്യാർത്ഥ വിജ്ഞാനമുണ്ടായി വരും. ദേഹേന്ദ്രിയ മനപ്രാണാദികളിൽ നിന്നാഹന്ത വേറൊന്നു നൂനമാത്മാവിതോ. സത്യമാനന്ദമേകം പരമദ്വയം നിത്യം നിരൂപമം നിഷ്കളം നിർഗുണം. ഇത്തമറിയുമ്പോൾ മുക്തനാമപ്പോഴേ സത്യം മയോദിതം സത്യം മയോദിതം. യാതൊരുത്തൻ വിചാരിക്കുന്നതിങ്ങനെ ചേതസി സംസാര ദുഃഖമവനില്ല. നീയും മായാ പ്രോക്തമോർത്തു വിശുദ്ധനായി മായാവിമോഹം കളക മനോഹരേ. കർമ്മബന്ധത്തിങ്കൽ നിന്നുടൻ വേർപെട്ടു നിർമ്മല ബ്രഹ്മണി തന്നെ ലയിക്ക നീ. ചിത്തേ നിനക്കു കഴിഞ്ഞ ജന്മ ജന്മത്തിങ്കലെത്രയും ഭക്തിയുണ്ടെങ്കലതുകൊണ്ടു രൂപവുമേവം നിനക്കു കാട്ടിത്തന്നു താപമിനി കളഞ്ഞാലുമശേഷം നീ മദ്രൂപമീദൃശം ധ്യാനിച്ചു കൊള്ളുകയും മദ്വജനത്തെ മദ്വജനത്തെ വിചാരിച്ചു കൊള്ളുകയും ചെയ്താൽ നിനക്കു മോക്ഷം വരും നിർണയം. കൈതവമല്ല പറഞ്ഞതു കേവലം. ശ്രീരാമവാക്യമാനന്ദേന കേട്ടൊരു താരയും വിസ്മയം പൂണ്ടു വണങ്ങിനാൾ. മോഹമാകന്നു തെളിഞ്ഞിതു ചിത്തവും ദേഹാഭിമാനജ ദുഃഖവും പോക്കിനാൾ.
ആത്മാനുഭൂതി കൊണ്ടാശു സന്തുഷ്ടയാ ആത്മബോധേന ജീവൻ മുക്തയായി ജീവൻ മുക്തയായിനാൾ. മോക്ഷപ്രദനായ രാഘവൻ തന്നോടു കാൽക്ഷണം സംഗമാത്രേണ താരയും ഭക്തി മുഴുത്തിട്ടനാദിബന്ധം തീർന്നു മുക്തയായാളൊരു നാരിയെന്നാകിലും വ്യഗ്രമെല്ലാം അകലെ പോയി തെളിഞ്ഞിതു സുഗ്രീവനുമിവ കേട്ടോരനന്തരം. അജ്ഞാനമെല്ലാം അകന്നു സൗഖ്യം പൂണ്ടു വിജ്ഞാനമോടതി സ്വസ്ഥനായാൻ തുലോം.
പിബ രേ രാമരസം.
നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഭാരതീയ ഇതിഹാസമായ രാമായണത്തിലെ പ്രായമായ സന്യാസിനിയായ ശബരി എന്ന കഥാപാത്രത്തെ പറ്റിയാണ്. തികഞ്ഞ ഭക്തിയിൽ ശ്രീരാമൻ്റെ ദർശനം സാധ്യമാകുമ്പോൾ അനുഗ്രഹം കിട്ടുന്ന ഒരു സ്ത്രീ കഥാപാത്രമായാണ് അവർ അറിയപ്പെടുന്നത്. ശബരി ഒരിക്കൽ ഋഷ്യമുഖ പർവ്വതത്തിൻ്റെ ചുവട്ടിൽ വെച്ച് മാതംഗ മഹർഷിയെ കാണുകയും അദ്ദേഹത്തെ ഗുരുവായി സ്വീകരിക്കുകയും ചെയ്തു. വർഷങ്ങളോളം മുനിയെ ഭക്തിയോടെ സേവിച്ചു. മാതംഗ മുനി മരിക്കാൻ പോകുന്നതിന് മുമ്പ് പ്രായമേറിയ ശബരിയോട് രാമൻ അവൾക്ക് ദർശനം നൽകുമെന്നും അപ്പോൾ അവൾക്ക് മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നും പറഞ്ഞിരുന്നു. രാമൻ്റെ വരവിനായി കാത്തിരിക്കുവാനും ശബരിയെ ഉപദേശിച്ചു. തൻ്റെ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ശബരി രാമൻ്റെ വരവും കാത്ത് ദീർഘകാലം ജീവിച്ചു. ഉത്തമ ഭക്തയായ ശബരി എല്ലാ ദിവസവും തൻ്റെ ആശ്രമത്തിൽ നിന്ന് ഒരു വടിയുടെ സഹായത്തോടെ രാമന് വേണ്ടി പഴങ്ങൾ ശേഖരിക്കുകയും ഓരോന്ന് രുചിച്ചു നോക്കി സ്വാദിഷ്ട ഭോജ്യമാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം സ്വന്തം കൊട്ടയിൽ ശേഖരിച്ചു വന്നിരുന്നു. നല്ല പഴങ്ങൾ മാത്രം ശ്രീരാമന് നൽകണമെന്ന് ശബരി ആഗ്രഹിച്ചു. അങ്ങനെ കുറച്ച് പഴങ്ങൾ ശേഖരിച്ച് ആശ്രമത്തിലേക്ക് മടങ്ങുകയും രാമൻ്റെ വരവിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്തു പോന്നു. വനവാസകാലത്ത് സീതാന്വേഷണത്തിനായി ലങ്കയിൽ പോകുന്നതിന് മുമ്പ് ശ്രീരാമൻ ലക്ഷ്മണനോടൊത്ത് ഒരു ദിവസം ശബരിയുടെ ശബരിയുടെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ ശ്രീരാമ ദർശനം സഫലമായപ്പോൾ ശബരി രാമലക്ഷ്മണന്മാരെ ആദരിക്കുകയും അന്ന് ശേഖരിച്ച ഫലങ്ങളിൽ നിന്ന് തെരഞ്ഞെടുത്ത ഫലങ്ങൾ അവർക്ക് സമർപ്പിച്ചു. ഉത്തമ ഭക്തയായ ശബരി സ്വയം രുചിച്ചു നോക്കി ഏറ്റവും മധുരമുള്ള പഴങ്ങൾ മാത്രം അവർക്ക് നൽകി. ശബരിയുടെ ഭക്തി സന്തുഷ്ടനായ ശ്രീരാമൻ ശബരിയുടെ ആശ്രമം ഇരിക്കുന്ന സ്ഥലം ശബരിമല എന്ന പേരിൽ അറിയപ്പെടുമെന്നും ലോകാവസാനം വരെ ശബരിയുടെ കഥ നിലനിൽക്കുമെന്നും അനുഗ്രഹിച്ചു എന്നാണ് ഐതിഹ്യം. നിഷ്കളങ്ക ഭക്തിയിലൂടെയും നിരന്തര സാധനയിലൂടെയും ശരിയായ സമർപ്പണത്തിലൂടെയും സേവനത്തിലൂടെയും ഈശ്വര സാക്ഷാത്കാരം നേടിയെടുക്കാം എന്ന ഉത്തമമായ ഉദാഹരണമാണ് ശബരിയുടെ കഥ. ശബരിയുടെ ഉച്ഛിഷ്ട ഭക്ഷണം കഴിച്ച് തൃപ്തിപ്പെട്ട ശ്രീരാമൻ ഭക്തജനങ്ങളോട് സ്വന്തം മാതൃകയിലൂടെ പറയാൻ ശ്രമിക്കുന്നത് ഭക്തിയോഗത്തിലൂടെ ഏവർക്കും മോക്ഷപ്രാപ്തി ലഭ്യമാകും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.
പിബ രേ രാമരസം.
മാമവ രഘുരാമ മരതകമണി ശ്യാമ മാമവ രഘുരാമ മരതകമണി ശ്യാമ മാമവ രഘുരാമ മരതകമണി ശ്യാമ മാമവ രഘുരാമ. പാമരജന ഭീമ പാമരജന ഭീമ പാമരജന ഭീമ പാലിത സുധാമ പാമരജന ഭീമ പാലിത സുധാമ മാമവ രഘുരാമ. കലശാംബുധി ലോന കലശാംബുധി ലോന കലശാംബുധി ലോന കരുണകര കരകി ബോയന കലശാംബുധി ലോന കരുണകരകി ബോയന മാമവ രഘുരാമ. വിനുമരി സമരമൂന വിനുമരി സമരമൂന വിനുമരി സമര മൂന വിധിശരമു വിരിതന വിനുമരി സമര മൂന വിധിശരമു വിരിതന മാമവ രഘുരാമ. രാജാധിപ ത്യാഗ രാജാധിപ ത്യാഗ രാജവിനുത ഭാഗ രാജാധിപ ത്യാഗ രാജ വിനുത ഭാഗ മാമവ രഘുരാമ മരതകമണി ശ്യാമ മാമവ രഘുരാമ.
പിബ രേ രാമരസം. പിബ രേ രാമരസം പിബ രേ രാമരസം രസനേ പിബ രേ രാമരസം.